പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എൻ്റെ മക്കളെ ഇന്ന് തിങ്കളാഴ്ച ജനുവരി ഇരുപത്തി ഏഴാം തീയതി അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് അങ്ങ് പ്രത്യക്ഷപ്പെട്ടു പോകുന്ന വരാൻ മഹാദുരന്താനും രക്ഷപ്പെട്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്ക് വിദേശത്തിന് അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഇപ്പോ ഞങ്ങളിപ്പോനിറങ്ങി പറയുന്നത് പറയുന്നു സകലോടും ചേർന്ന് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യമുള്ള മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശയും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ തിന്മേ ആന്റിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണ വിശ്വരെ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗതയാണ് കൃപാസ്വർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതരെ അങ്ങയുടെ മക്കൾ ഇപ്പോൾ ആസ്വദിക്കപ്പെടുന്നു കർത്താവ് ഈ ആശീർവാദം അവർക്ക് നിലനിൽക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ നിലക്കുന്നത് നിങ്ങൾക്ക് സ്നേഹത്തെ നിങ്ങൾ നിലനിൽക്കാൻ പറഞ്ഞ കർത്താവ് അതുപോലെ തന്നെ കർത്താവ് ഞങ്ങൾ നീ പറഞ്ഞു ഞാൻ നിങ്ങളെ പറഞ്ഞയക്കുന്നു ഞാൻ നിങ്ങളെ നിയോഗിക്കുന്നു നിങ്ങൾ എൻ്റെ സ്നേഹത്ത് നിലനിൽക്കുമേൻ അപ്പോൾ നിലനിൽക്കുന്ന നിലനിൽപ്പിൻ്റെ വരങ്ങൾ അങ്ങനെ മക്കൾക്ക് നൽകണമേശി അത് വസ്തുവായ അത് അനുഗ്രഹമായാലും കൃപയായാലും കർത്താവ് അങ്ങനെ മക്കൾക്ക് നിലനിൽപ്പിൻ്റെ വരങ്ങൾ നൽകണമെന്ന് ഈ പ്രാർത്ഥ പ്രാർത്ഥിക്കുന്ന കർത്താവ് കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവ് കർത്താവ് വസ്ത്രമില്ലാത്തവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് വസ്ത്രം കുറഞ്ഞുള്ളവർക്കും അവർക്ക് അവർ അവർക്കെല്ലാം പങ്ക് വെക്കാനുള്ള അനുഗ്രഹം അതുള്ളവർ അത് പങ്കുവെക്കാനുള്ള കൃപ അവർക്ക് നൽകണേ കർത്താവ് ഉടമ്പഴിയില് ലക്ഷക്കണക്കിന് മനുഷ്യർ വസ്ത്രവും പണവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് വലിയ സുവിശേഷ സാക്ഷി ജീവിതം നയിക്കുന്നുണ്ട് അവരെല്ലാം നീ ആ കൃപയെ നിലനിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് കിടപ്പ് രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ബൈസ്റ്റാൻഡേഴ്സിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇപ്പോഴും ഡയാലിസിസിന് വിധേയമാകുന്നവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും കർത്താവെ മരണത്തോട് മല്ലടിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇപ്പോഴും വെന്റിലേറ്റർ ആയിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ മാലാഖ അവരെ സന്ദർശിക്കുകയും ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കൃപാസം അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷഘട്ടത്തിന് യോഗ്യതയാണ് ഇപ്പോഴ് വേ കഠൂരമായ മാനസിക പീഡകളിലും എല്ലാ ഉറ്റവരും ഉടയവരും വേര് പിരിഞ്ഞു പോയതിൻ്റെ സങ്കടങ്ങൾ ജീവിക്കുന്ന മരണ വീടുകളും മരണം കഴിഞ്ഞ വീടുകളിലും കർത്താവെ അങ്ങ് കയറി എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ മാരക രോഗങ്ങള് തീരാവേദികള് ജീവിത ദുരിതങ്ങള് കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആദികൾ ഭീതികള് യേശു ക്രിസ്തു നാമത്തെ മാരിപ്പ് കൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കളെ ഓർത്ത് വേദനിക്കുന്നവര് ഭർത്താവിനെ ഓർത്ത് വേദിക്കുന്നവര് ബന്ധുക്കളെ ഓർത്ത് വേദനിക്കുന്നവരെ കേസിനെ ഓർത്ത് വേദനിക്കുന്നവരെ കടങ്ങളെ ഓർത്ത് വേദനിക്കുന്നവർ ഇല്ലായ്മയെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നവരെ പല കാര്യങ്ങളും കൃത്യമായിട്ട് ഡേറ്റ് ബൈണ്ടായിട്ട് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുകയോ ഇല്ലയോ എന്നറിയാതെ ആദ്യ കൊള്ളുന്നവരെ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ കൃപ നിൻ്റെ ഉദ്യമങ്ങളെ ആശീർവദിക്കുകയും നിനക്ക് നിന്നെ ഉത്സാഹപരിതമാക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ കൃപാ സാത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ നിന്നെ ഇന്നത്തെ ദിവസം ആശീർവദിക്കും എന്റെ മക്കളെ ഇന്നത്തെ വചനം വിശുദ്ധ ലുക്കാട് സുവിശേഷം പത്തൊമ്പത് എട്ട് സക്കി എഴുന്നേറ്റ് പറഞ്ഞു എഴുന്നേറ്റ് പറഞ്ഞു കർത്താവേ കർത്താവേ ഇതാ ഇതാ എന്റെ സ്വത്തിൽ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു ദരിദ്രർക്ക് കൊടുക്കുന്നു ആരുടെ വക ആരുടെ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു തിരിച്ചു കൊടുക്കുന്നു ഇതൊക്കെ നമ്മൾ ഒത്തിരി കേട്ടുള്ള പക്ഷെ നിങ്ങൾ കേൾക്കാത്തൊരു കാര്യമാണ് ഞാൻ പറയാ ഉദ്ദേശിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കണല്ല ഇന്നലെ ധ്യാനിപ്പിച്ചപ്പോഴേ ആ താഴെ ഒരു ചീശോ പറഞ്ഞതാണ് സഖ്യൂസിനെന്താ സംഭവിച്ചെന്ന് സഖ്യ ഹൂസിനും മത്തായിക്കും സംഭവിച്ചത് എന്താണെന്നറിയാമോ ഈ ചുങ്കക്കാരാണ് രണ്ടുപേരും മത്തായി ചക്കൂസും ചുങ്കക്കാരല്ലേ അപ്പൊ ഈ ചക്ക മത്തായിനെയൊക്കെ ജനങ്ങൾക്ക് ഭയങ്കര പുച്ഛവാ പുച്ഛമാണ് അതിങ്ങറിയാവില്ല കാര്യ ഇവരെ ടാക്സ് കളക്ടേഴ്സാണ് ഇവർ ആർക്യുന്റെ ടാക്സ് കളക്ട് ചെയ്യാണത് ഇത് അടിമ ഇവരെ യജമാന രാജ്യവുണ്ട് റോമ റോമ യജമാന രാജ്യമാണ് ഇവരെ അടിമകളാണ് സീസറിന് ഒരു ഒരു പത്ത് രൂപ പത്ത് നാണയം സ്വർണ്ണ നാണയം കൊടുക്കണം അതാണ് എന്നാണ് നികുതിയെങ്കിൽ ഇവന്മാരുടെ വന്നിട്ട് ഈ ഈ ടാക്സ് കളക്ടേഴ്സ് അവിടെ ഇടനില വേറെ ഒത്തിരി പേരുണ്ടല്ലോ ഗവർണർ വരെയുള്ള ആൾക്കാരുണ്ട് അതിൻ്റെ ഇടയിൽ ഇവർക്കെല്ലാം അവരുടെ ആയിട്ടുള്ള ഓഹരി കിമ്പളം കൊടുക്കണം കൈക്കൂലിയും കൊടുക്കണം അപ്പം അതുകൊണ്ട് എന്തു ചെയ്യും ആ പാറല്ല ഈ പാപ്പട്ട് ജനങ്ങൾക്ക് കൊടുക്കും അവർ പത്ത് പറയുമ്പോൾ ഇവർ അമ്പത് പിരിക്കും പക്ഷേ ഈ കാർഷിക നഷ്ടവും കാലാവസ്ഥ ഭേദമൊക്കെ ഉണ്ടാകുമ്പോൾ മഴയൊക്കെ വരുമ്പോൾ കാർഷിക വിളവൊന്നും ഉണ്ടാകത്തില്ല പക്ഷേ എന്നാലും ഇവരെ കഴുത്ത് കുത്തിപ്പിടിച്ച് ഇവിടെ കുടലും പണ്ടും പറിച്ചെടുക്കണ പോലെ അവർ ഈ നികുതിയും പിടിച്ചുകൊണ്ട് പോകും അവർ തന്നില്ലെങ്കിൽ കൊടുക്കാത്തവരൊക്കെ ഗുണ്ടകളെ വിട്ടുകൊണ്ട് അവർ തല്ലു അപ്പോൾ അതുകൊണ്ട് ഭയങ്കര പേടി ഇവർ അത് കണ്ട പുച്ചോ ആണ് ശരിക്കും ഈ ചുഖക്കാരോട് അതാണ് ചുഖക്കാരും വേശികളോ എന്നൊക്കെ പറയണത് യഹുദിനി അങ്ങനെയാണ് അത്തിരി അറപ്പ് അവിനോട് അവർ അറ ചുങ്കക്കാർ കാണുമ്പോൾ പക്ഷെ ആ അറപ്പ് മാറ്റാൻ വേണ്ടി കർത്താവ് ഇവരിങ്ങനെ സോഷ്യലായിട്ട് ഡിപ്രവിഡ് ആയിട്ടുള്ള ഒരു വർഗമല്ലേ ദൈവത്തിൻ്റെ ഒരു മനസ്സ് കണ്ടില്ലേ സക്കൂസ് പറഞ്ഞ ക സക്യൂസെ നിന്നെക്കുറിച്ചും ഈ മത്താവിനെക്കുറിച്ചും ഒക്കെ ഭയങ്കര അറപ്പാണ് ആൾക്കാർക്ക് ഞാൻ ആ അറപ്പ് മാറ്റിത്തരാ ഞാൻ നിങ്ങളുടെ വീട് വന്ന് ഭക്ഷണം നിങ്ങളുടെ കൂടെ വന്ന് ഭക്ഷണം കഴിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാക്കത്തില്ലേ ആൾക്കാർക്ക് മനസ്സിലാകത്തില്ലേ നിങ്ങൾ ആ മുഖ്യധാരയിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയാണ് ഈ ആ സഖ്യവോസനെയും സഖ്യ സഖ്യവോസനെയും അത്താനെയൊക്കെ മുഖ്യധാര സമൂഹത്തെ മുഖ്യധാര കൊണ്ടുവരാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ് അവിടെ പോയിരുന്ന പദ്യഭോജനം അവിടെ കൂടെ അവിടെ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കും അപ്പോൾ ആൾക്കാർ വേദിക്കൊക്കെ അവിടെയൊക്കെ നോക്കി ദേ ഏ അതേ കണ്ട ആൾക്കാർ ഇങ്ങനെ തലയൊക്കെ ദേ ആ വെറുക്കപ്പെട്ടവരുടെ അടുത്ത് പോയി ഭക്ഷണം കഴിക്കാൻ കഴിക്കണ്ടല്ലേ എന്ന് പറയുമ്പോൾ പരിചയമുള്ളവരൊക്കെ പറയും അവരെ വീട്ടിൽ നിന്ന് വിളിക്കും നിങ്ങളും വാ അവരും വരും അങ്ങനെ സഖ്യ കർത്താവ് വൈറ്റ് വാഷ് ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞ എന്തൊരു സ്നേഹമാണല്ലേ കർത്താവിൻ്റെയൊക്കെ സ്നേഹമായി നമുക്ക് സഹിക്കാൻ വരുന്നില്ല അത്ര സ്നേഹമാണ് അതുകൊണ്ട് അവസാനം സഖ്യ ഊസ് ഇതിൽ ഈ സ്നേഹം അനുഭവിച്ച് മറന്നുപോയി കർത്താവിനെ പറഞ്ഞു കർത്താവേ ഞാനിനി ചെറുതാകാൻ പോവുകയാണ് ഇപ്പം ഇവന് ആൾക്കാരൊക്കെ പിരിച്ച് കണ്ടിച്ച് പണം കൊണ്ട് വരുതായിക്കൊണ്ടിരിക്കുകയാണ് ആ പുള്ളിക്കാരെ ഞാൻ ഇനി ചെറുതാകാൻ പോകുന്നത് നീ എന്നിൽ വളർന്നാൽ മതി പണ്ട് യോഹന്നാൻ അങ്ങനെ പറഞ്ഞില്ലേ എന്താ പറഞ്ഞിരിക്കണത് യോഹന മൂന്ന് മുപ്പതെടുത്ത് അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം ഞാൻ കുറയുകയും വേണം അതാണ് സംഭവിച്ചത് അത് പറഞ്ഞ സഖ്യൂസ് എന്താ പറയുക സഖ്യൂസ് പറഞ്ഞ ഇതാണ് ഇനി കർത്താവ് തന്നെ അംഗീകരിക്കുകയും സമൂഹത്തുള്ള അറപ്പുകൾ മാറ്റിയെടുക്കുകയും തന്നെ ചേർത്ത് പിടിക്കുകയും ചെയ്തില്ലേ അപ്പൊ അതുകൊണ്ട് എന്താണ് ഇത്രേം സ്നേഹമുള്ളവനെ അവൻ ആ സ്നേഹം ദൈവസ്നേഹം എന്നിട്ട് വളരണം ഞാൻ എന്തു ചെയ്യണം ചതിക്കയും വഞ്ചിക്കുക എടുക്കണം ഞാൻ ഇങ്ങനെ കുറയണം എൻ്റെ ചതി കുറയണം എൻ്റെ വഞ്ചന കുറയണം കർത്താവിന് സ്നേഹം കൂടണം അതാണ് യോഹൻ മൂന്ന് മുപ്പതി പറയണത് അവൻ വലുതാകണം ഞാൻ കുറയണമെന്ന് പറയണത് അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ രീതി അതാണ് ആ സ്നേഹം കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ നമ്മളെ ദൈവത്തിൽ നിന്ന് എൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റണ എല്ലാ സ്വഭാവങ്ങളിലൊന്നും അത് കുറഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു വരണം ഇതിന് ദൈവ സ്നേഹം കൂട്ടിക്കൊണ്ട് വരണം അപ്പെന്നാ പറ്റും അപ്പഴ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇരുളിനെ കീഴക്കാൻ വെളിച്ചത്തെ കീഴക്കാൻ ഇരുളിനെ കഴിഞ്ഞില്ല എന്ന് പറയണം ഇത് തന്നെയാ ശരിക്കും പറഞ്ഞാൽ ഏ ക്രിസ്തുവിലുള്ള വളർച്ച എന്ന് പറയണത് ഇപ്പൊ നമ്മുടെ ആധ്യാത്മിക മുന്നേറ്റത്തിൽ ഈ മഹാജൂബിലി രക്ഷയുടെ മഹാജൂബിലി അല്ലേ ആ മഹാജൂബിലിക്ക് രക്ഷയാകനായ ഈശോ നമ്മളിൽ വളർന്നു വരാനും അതോടുകൂടി നമ്മളുടെ ആ ക്രിസ്തു നമ്മൾ വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് നമ്മളുടെ അറപ്പും വെറുപ്പും നീ അത് ഗുണ്ടയാണെങ്കിലും കൂലിത്തല്ലുകാരനാണെങ്കിലും കൊട്ടേഷൻ എടുത്ത് പോകുന്ന ആളാണെങ്കിലും ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിനക്കൊരു ഇടമുണ്ട് അതാണ് സഖ്യവസ്തി നമ്മളെ പഠിപ്പിക്കുന്നത് ഓരോ ദിവസവും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് വായനസാന്തപ്പെടാൻ വൈകേണ്ട കാര്യമില്ല കർത്താവിൻ്റെ കൃപയിലേക്ക് വളരാൻ വേണ്ടി ഈ വചനം പൂർണ്ണമായിട്ട് നീ എൻ്റെ നിന്നെ വിശുദ്ധീകരിക്കുകയും നിന്നെ ശക്തീകരിക്കുകയും ചെയ്യട്ടെ പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക